ഒളിമ്പിക്സ് മാതൃകയിലുള്ള സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് നാളെ തിരുവനന്തപുരത്ത് തുടക്കം. വൈകുന്നേരം നാല് മണിക്ക് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. കായികമേളയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അതേസമയം ആയിരത്തി അഞ്ഞൂറോളം കായിക അധ്യാപകർ കായികമേള ബഹിഷ്കരിക്കും.
ഇനി ഏഴ് നാൾ തലസ്ഥാനത്ത് ട്രാക്കുകൾക്ക് വേഗം കൂടും. കൗമാര കേരളത്തിന്റെ കരുത്തും കുതിപ്പും വേഗവും അറിയാനായി കുട്ടികളുടെ ഒളിമ്പിക്സിന് നാളെ തുടക്കമാകും. വൈകുന്നേരം നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാന താരം I M Vijayan മന്ത്രി വി ശിവൻകുട്ടിക്കൊപ്പം ദീപശിഖ കൊളുത്തും. പന്ത്രണ്ട് വേദികളിലായി നാൽപ്പത്തിയൊന്നിനങ്ങൾ, ഇരുപതിനായിരത്തിലധികം കുട്ടികളാണ് മേളയുടെ ഭാഗമാകുക. വിപുലമായ ഒരുക്കങ്ങളാണ് തലസ്ഥാനത്തൊരുക്കിയിരിക്കുന്നത്. ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തരിക്കണ്ടം മൈതാനത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാകത്തിൽ വിപുലമായ ഭക്ഷണശാലയും ഒരുങ്ങിയിട്ടുണ്ട്.
പൊതുവിലൊരു ആവേശമാണ് കാണുന്നത്. എല്ലാവരുടെയും വലിയ ഒരു ഉണർവ് കൊണ്ട് ജനങ്ങൾ ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു ജനകീയ ഉത്സവമായി മാറിയിരിക്കുകയാണ്.
അതിനിടെ കായിക അധ്യാപകർ മേളയിൽ നിന്ന് വിട്ടുനിൽക്കും. സ്ഥാനക്കയറ്റവും തസ്തിക നിർണയവും അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആയിരത്തി അഞ്ഞൂറോളം പേർ വിട്ടുനിൽക്കുന്നത്. എന്നാൽ ബഹിഷ്കരണം മേളയെ ബാധിക്കില്ലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശദീകരണം. Reporter, Thiruvananthapuram.